നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആ, നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ അടുക്കളയിൽ പരിപാടി എന്ന്. നമ്മളുടെ ആ, ഇന്ന് രാവിലെ ഉണ്ടായ സംഭവമാണ്. നമ്മൾ തൊണ്ണൂറ് ശതമാനം ആളുകളുടെ വീട്ടിൽ gas സ്റ്റവ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഗ്യാസുമായി ബന്ധപ്പെട്ട് വന്നൊരു issue ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതെല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമ്മൾ രാവിലെ സാധാരണഗതിയിൽ gas കത്തിക്കാനായിട്ട് വൈഫ് വരുന്ന സമയത്ത് ആ, നമ്മളിവിടെ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്നൊരു പരിപാടിയുണ്ട്. ഇവിടെ ചന്ദനത്തിരി കത്തിച്ച് വെക്കും, ആ, കൊതുകിനെ അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ജനൽ തുറന്നിരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് ആൾ ചന്ദനത്തിരി കത്തിക്കാൻ വേണ്ടിയിട്ട് സാധാരണഗതിയിൽ സ്റ്റൗ ഓൺ ചെയ്യില്ല, അല്ലെങ്കിൽ gas ഓൺ ചെയ്യത്തില്ല, gas ഓഫ് സ്റ്റേജിലായിരിക്കും. അപ്പോൾ ആ സമയത്ത് ജസ്റ്റ് ഇതിനകത്തുള്ള gas ഉണ്ടാവില്ല. ആ gas മാത്രം കത്തിച്ചിട്ടാണ് ആള് സ്റ്റൗ കത്തിച്ചിട്ട് സാമ്പ്രാണി കത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് ആള് സ്റ്റൗ ഓഫ് ചെയ്ത് തന്നെ ആ, ഇത് കത്തിച്ചു, ആ, gas കത്തിച്ചു. അപ്പോഴത്തേക്കും അതിനകത്തുള്ള gas തീരുന്നിടം വരെയല്ലേ ഇത് കത്തുള്ളൂ, കാരണം സ്റ്റൗ ഓൾറെഡി ഓഫാണ്. പക്ഷേ ഇത് നമ്മളിവിടെ നിന്ന് കത്തിക്കുന്ന സമയത്ത് ആളിത് കത്തിച്ചു. അതിനുശേഷം ആ, നമ്മളുടെ ആ, സാമ്പ്രാണി കത്തിച്ചു, പരിപാടി കഴിഞ്ഞു. പക്ഷേ അതിനുശേഷവും gas ഇതിൽ നിന്ന് പിന്നെയും കത്തിക്കൊണ്ടിരിക്കുക. പക്ഷേ അത് കഴിഞ്ഞിട്ടും ആ, പിന്നെയും ഇത് കത്തുന്നതായിട്ട് കണ്ടിട്ട് ആൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പം ഞാനും അതൊന്ന് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നപ്പം ആ, സംഭവം ശരിയാണ്. ഇതിൽ ഗ്യാസിൻ്റെ സിലിണ്ടർ ഓഫാണെങ്കിലും നമ്മളുടെ സ്റ്റൗവിലേക്ക് gas വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ ആരും ആ, ചിന്തിക്കത്തില്ല, gas സ്റ്റൗ ഓഫാണല്ലോ എന്ന് വിചാരിച്ച് നമ്മളിരിക്കും. പക്ഷേ ഇതിലേക്ക് ഡയറക്റ്റ് ഗ്യാസിൻ്റെ നോബ് ഓഫാണെങ്കിൽ കൂടെ ഇതിലൂടെ ആ, gas നമ്മളുടെ സ്റ്റൗവിലേക്ക് എത്തുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു issue ആയിട്ട് മാറും. കാരണം നമ്മൾ ഈ ഒരു ഗ്യാസിൻ്റെ നോബ് ഓഫാണെന്നുള്ളൊരു പ്രതീക്ഷയും അതുപോലെ തന്നെ സ്റ്റൗവിൻ്റെ നോബ് ഓഫാന്നുള്ള പ്രതീക്ഷയാണല്ലോ നമ്മൾ കിടന്നുറങ്ങണത്. പക്ഷെ നേ- ചിലപ്പം നമ്മൾ എന്താ പറയുക, ഇതിൽ നിന്ന് gas പോരുന്ന സമയത്ത് ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത് ജസ്റ്റ് ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ gas ഇതിലൂടെ പോന്നുകൊണ്ടിരിക്കും. ഇപ്പം നമ്മളുടെ നിങ്ങളിത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഗ്യാസിൻ്റെ സിലിണ്ടർ ഓഫാണ്, കണ്ടോ, സിലിണ്ടർ ഓഫാണ്. പക്ഷെ ഞാനിതൊന്ന് കത്തിക്കാൻ ട്രൈ ചെയ്യാണ്. ഇതിപ്പോൾ gas കത്തിക്കൊണ്ടിരിക്കുകയാണ്, gas കത്തുന്നുണ്ട് കണ്ടോ. സിലിണ്ടറിൻ്റെ നോബ് ഓഫുമാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നോബ് നമ്മൾ ഇതിവിടെ വേറെ ലീക്കോ കാര്യങ്ങളോ സ്മെല്ലോ ഒന്നും വരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇതിലേക്ക് വരുന്ന സപ്ലൈ നമ്മൾ ക്ലോസ് ചെയ്താലും ഇതിലൂടെ gas വരുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നാളെ നമ്മളിത് നോബ് ഓഫ് ചെയ്ത് വെച്ചു, കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഓണാക്കി വെക്കുകയോ വല്ലതും ചെയ്താൽ തീർച്ചയായിട്ടും രാവിലെ എണീക്കുമ്പം പരിപാടിയൊക്കെ തീർന്നു കിട്ടും. അപ്പം അതുകൊണ്ട് എല്ലാവരും അവനവൻ്റെ വീട്ടിലെ gas സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ നോബ് ഓൺ ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് ജസ്റ്റ് കത്തിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇത് റെഗുലർലി ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും തോന്നുന്നു. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു issue നമ്മൾ കാണുന്നത്. നമ്മൾ റെഗുലേറ്റർ മാറ്റി നോക്കി, റെഗുലേറ്റർ മാറ്റി നോക്കിയിട്ട് രണ്ടാമത് കത്തിച്ചപ്പോഴും സെയിം ഇത് തന്നെയാണ് വന്നത്. അപ്പം ഞാൻ ഗ്യാസിലെ ആളെ വിളിച്ച് സംസാരിച്ചപ്പോൾ ആളിനോട് പറഞ്ഞു, ഈ റെഗുലേറ്റർ ഊരിയിട്ട് അതിൻ്റെ അകത്ത് ഗ്യാസിനകത്തൊരു പിന്ന് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തരാം.
കൊണ്ടുവന്നു. ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ആ പിന്ന് നമ്മൾ ഇജക്റ്റ് ആക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഓൺ ഓഫ് ചെയ്യുന്ന സമയത്ത് താഴേക്ക് പോയിട്ട് റിലീസ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അതവിടെ ഹോൾഡായി നിൽക്കുന്ന സമയത്ത് gas ഇതിലൂടെ നേരെ വരും. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൂടെ gas വരുന്നത് നമ്മൾ ഇതിൽ കൊടുക്കുന്ന നോബ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള ഇജക്ടർ പിന്നുണ്ടല്ലോ, ഇത് താഴേക്ക് പോവുക, ഓപ്പൺ, ആ സമയത്താണ് gas മേളിലേക്കും താഴേക്കും വരുന്നത്. അപ്പോൾ നമ്മളിത് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് താഴേക്ക് പോയിട്ട് പിന്നെ തിരിച്ച് ലോക്കിംഗ് സ്റ്റേജിലേക്ക് വരുന്നില്ലെങ്കിൽ ഇതിലൂടെ gas ഓട്ടോമാറ്റിക്കലി അകത്തേക്ക് വരും. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ടത് അങ്ങനെ നിങ്ങൾ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം താഴേക്കും മേളിലേക്കും ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് ആക്കി കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി അത് തിരിച്ച് റിട്ടേൺ വരും. അത് വന്നില്ലെങ്കിൽ സ്റ്റൗവിൻ്റെ ഗ്യാസിൻ്റെ ആളുകളെ വിളിച്ച് നമ്മളത് കാണിക്കണം. അവർ തന്നെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പരിചയമുള്ള ആരെങ്കിലും വിളിച്ചിട്ടാണെങ്കിലും ചെയ്യിക്കുക. ഇപ്പം ഇത് പ്രോപ്പറാണ്. ഇപ്പം നമ്മളിത് ഓഫ് സ്റ്റേജാണ്. കത്തിച്ചാൽ കത്തൂല, ഓണാക്കി ഇപ്പം കത്തിച്ചാൽ കത്തും. നമ്മളിവിടെ സ്റ്റൗ ഇവിടെ ഓഫ് ചെയ്യാണ്. പിന്നെ ഇത് ഓഫ് ചെയ്യുന്ന സമയത്ത് അതവിടെ കിടണം, അപ്പോൾ അത് കിട്ടും. ഇപ്പം നമ്മുടെ പ്രോബ്ലം സോൾവ് ആയി. അപ്പോൾ ഇതെല്ലാവരും എല്ലാവരുടെയും വീട്ടിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പറ്റുന്നവരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യാനും ശ്രമിക്കുക.